ഹലോ കുട്ടികളെ, ഇന്ന് നമുക്ക് ചെമ്മീൻ കിട്ടിയിട്ടുണ്ട്. ചെമ്മീൻ വെച്ചിട്ട് ഒരു അടിപൊളി കറി ഉണ്ടാക്കാം നമുക്കിന്ന്. ഇന്നത്തെ സ്പെഷ്യലായിട്ട് നമുക്ക് ചെമ്മീനാണ്. ചെമ്മീനെന്ന് ചിലർ കൊഞ്ചെന്നും പറയും. അങ്ങനെ രണ്ട് വിധത്തിൽ പറയും കേട്ടോ. അപ്പോൾ അതിനെ നമുക്ക് വെട്ടി വൃത്തിയാക്കി നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളക് പൊടിയും കുറച്ച് ഉപ്പും ചേർത്ത് കുറച്ച് ഗരം മസാലയും പിന്നെ ഒരു 2-3 കറി ലീഫും കൂടി ചേർത്ത് ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് ഒരു 15 മിനിറ്റ് മാറ്റി വെച്ചതിന് ശേഷം ഒരു പാൻ ചൂടായിട്ട് അതിലേക്ക് ഞാൻ വെളിച്ചെണ്ണയാണ് ഒഴിച്ചത്. വെളിച്ചെണ്ണ ഒഴിച്ച് നമുക്കിതിനെ നന്നായിട്ടൊന്ന് ഒരു ഫ്രൈ ചെയ്തെടുക്കാം. നല്ല ഫ്രൈ ആവണമെന്നില്ല, കുറച്ച് ഒരു ഫ്രൈ ആക്കി എടുക്കണത്. അപ്പോൾ ഇത് ഇടയ്ക്കൊക്കെ ഞാൻ ഇങ്ങനെയും കറി വെക്കാറുണ്ട്. അല്ലാത്തപ്പോൾ 2-3 രീതിയിൽ ചെമ്മീൻ കറി വെക്കാറുണ്ട്. പക്ഷെ ഇങ്ങനെ വെക്കുമ്പോൾ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ഒരു തവണയെങ്കിലും നിങ്ങളിങ്ങനെ ഉണ്ടാക്കി നോക്കണം. പിന്നെ അപ്പോൾ ഇതാ ഒരു സെക്ഷൻ ഞാൻ ഇതാ വറുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അടുത്ത ഒരു സെക്ഷൻ കൂടി ഉണ്ടായിരുന്നു, അതും വറുത്ത് മാറ്റി. എന്നിട്ട് അതേ എണ്ണയിൽ തന്നെ നമ്മൾ കുറച്ച് കറിവേപ്പിലയും ഒരു 250 ഗ്രാം ചെറിയ ഉള്ളി ഞാൻ തൊലി കളഞ്ഞ് ചതച്ചെടുത്തതാണ് കേട്ടോ. അങ്ങനെ ആ ചതച്ചെടുത്തതും അതിൽ കുറച്ച് വെളുത്തുള്ളിയും ഇഞ്ചിയും ചതച്ചത് കൂടി ചേർത്ത് ഇതിലേക്ക് ഒരു സവാള കൂടി കട്ട് ചെയ്ത് ചേർക്കാം. ചെറിയ ഉള്ളിയാണ് ഫുള്ളായിട്ട് ചേർക്കണമെങ്കിൽ അത് അത്രയും ടേസ്റ്റ് ഉണ്ടാവും. അപ്പം ഞാനിവിടെ കുറച്ച് ചെറിയ ഉള്ളിയും ഒരു സവാളയും 2 പച്ചമുളകും പിന്നെ അതിലേക്ക് കുറച്ച് ഉപ്പിട്ടതിന് ശേഷം ഒരു തക്കാളിയും കൂടെ അതിലേക്ക് ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുത്തിട്ടുണ്ട്. അതിന് ശേഷം കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് മല്ലിപ്പൊടി, കുറച്ച് മുളക് പൊടി, ഗരം മസാല കൂടി ശകലം ചേർത്ത് നന്നായിട്ട് ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കണം. എന്നിട്ട് അതിലേക്ക് നമുക്ക് ചൂടുവെള്ളം തന്നെ ചേർത്ത് കൊടുക്കണം, പച്ചവെള്ളം ചേർക്കണ്ട. ചൂടുവെള്ളം കുറച്ച് ആവശ്യത്തിന്, നിങ്ങൾക്ക് എത്രയാണോ അതിൻ്റെ ഗ്രേവി വേണ്ടത്, അത് തിക്കായിട്ടിരിക്കണമെങ്കിൽ കുറച്ച് വെള്ളം മതി. അങ്ങനെ ആവശ്യത്തിനുള്ള വെള്ളം നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അത് കഴിഞ്ഞ് നന്നായിട്ട് വെട്ടിത്തിളച്ച് അതിലേക്ക് ഈ വറുത്ത് വെച്ചിരിക്കണം, നമ്മൾ വറുത്ത് മാറ്റി വെച്ച ചെമ്മീൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഞാൻ പകുതി ചെമ്മീനെ ഇതിലോട്ടെടുത്തിട്ടുള്ളൂ, ബാക്കി ഫ്രൈ ചെയ്തത് ഞങ്ങൾ ചോറിന് വേണ്ടിയിട്ട് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ പകുതി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തു. അതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്ത് ഉപ്പ് കുറവുണ്ടോയെന്ന് നോക്കി ഉപ്പും കൂടി പാകത്തിനാക്കി എടുത്താൽ, എൻ്റെ കയ്യിൽ മല്ലിയിലയില്ല, ശകലം മല്ലിയില കൂടി വിതറി കൊടുത്താൽ അടിപൊളി ചെമ്മീൻ കറി റെഡി ആയിട്ടുണ്ട്. അതിൻ്റെ കൂടെ കഴിക്കാൻ കപ്പയും കൂടി ഞാൻ ആക്കിയിട്ടുണ്ട്. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.